എല്ലാവർക്കും നമസ്കാരം. അപ്പം താത്ത പുതിയ ഉഡായിപ്പുമായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്നല്ലേ? അതെ, താത്തയുടെ പേരിൽ ആരോ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് താത്ത ആരെയോ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കിന്ന്. അത് നല്ല കേസാണ്, അടിപൊളി കേസാണ്. എന്തായാലും അവർ പേടിയില്ലാതെ താത്തക്കെതിരെ പരാതി കൊടുത്തു താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ. അവർക്കായിരിക്കട്ടെ ഇന്നത്തെ ഒരു ബിഗ് സല്യൂട്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് കേസുകൾ മോള് കൊടുത്തതിൻ്റെ തിരിച്ചടിയാണ് ഇപ്പം പല ആൾക്കാരും പല കേസുകളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പെണ്ണുങ്ങളെല്ലാവരും പ്രതികരിക്കാൻ തുടങ്ങി. അതെന്തുകൊണ്ടാണെന്നറിയാവുക? മോളെ സ്വഭാവം വെച്ചിട്ട് തന്നെയാണ്. അതായത് നീ ഹണി ട്രാപ്പുകാരിയാണ് എന്നുള്ളത് നമ്മളല്ല പറഞ്ഞുണ്ടാ ഉണ്ടാക്കിയത്, ലോകത്തിനോട് തന്നെ പറഞ്ഞുണ്ടാക്കിയത് നീ വരക്കുന്ന കൃഷ്ണനാണ്, കൃഷ്ണൻ്റെ ഇതാണ്, ശക്തിയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നീ അങ്ങനത്തെ ഒരു ഫ്രോഡാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായത് കൊണ്ടാണ്. അപ്പം മോളിനി എന്തെങ്കിലും ചിന്തിച്ചും കൊണ്ട് പറയുക. ഏ മോൾക്ക് സപ്പോർട്ട് തരുന്ന സ്വാമീനെ വരെ എന്തൊക്കെ വൃത്തികേടാന്ന് പറഞ്ഞത് എന്നുള്ളത് ഇന്നലത്തെ ലൈവിലുണ്ട്. അപ്പം മോളത് കട്ടാക്കി കളഞ്ഞോന്നൊന്നും അറിയില്ല. എന്തായാലും സ്വാമി ഇത് കേൾക്കണ്ട, തോക്ക് സ്വാമി അവർ കേൾക്കണ്ട ഇത് സംഭവം. ഏ ഒരു പ്രാവശ്യം ന്യൂസ് എയ്റ്റീനിൽ പോയിട്ട് ചാനലിൽ സംസാരിക്കുന്ന സമയത്ത് അടുത്ത് വന്നിട്ടിരിക്കാൻ ആ സ്വാമി മാത്രമേ ഉണ്ടായിട്ടില്ല, വേറെ ആരും ഉണ്ടായിട്ടില്ലല്ലോ പൊന്നുമോൾക്ക്, ഹണി ട്രാപ്പുകാർക്ക്. പക്ഷേ സ്വാമി നല്ല ഇവൾ ഉടായിപ്പാന്ന് പറഞ്ഞത് കൊണ്ട് സ്വാമി വേഗം എസ്കേപ്പായി. സ്വാമിക്കറിയാലോ ഇവൾ ഉടായിപ്പ് കാരിയാന്ന് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് സ്വാമി വേഗം അങ്ങ് എസ്കേപ്പായി. അതോടുകൂടി സ്വാമി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അടുത്തൊരു ഹണി ട്രാപ്പും കൂടി വരുമായിരുന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് സ്വാമി അങ്ങ് രക്ഷപ്പെട്ടു. ഇനിയിപ്പം നമുക്ക് വീട്ടിൽ കൂടെ നോക്കാം, ആരൊക്കെ നേതാക്കന്മാരൊക്കെ ആരൊക്കെ പോകുന്നുണ്ട്, ഇതാക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് കണ്ടിട്ട് പ്രതികരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇങ്ങനെയുള്ള ഹണി ട്രാപ്പുകാരിയുടെ വീട്ടിൽ കൂടലിനും പോകാൻ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് കാണാമല്ലേ. അതാണ് അതിൻ്റെതായ ശരി. ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. Bye bye.